ഭക്തിയുടെ നിറവിൽ ഏഴോം കുറുവാട കൂർമ്പ ഭഗവതി ക്ഷേത്രത്തിൽ ദേവിക്ക് പൊങ്കാല. മറുപുത്തരി അടിയന്തരത്തിന്റെ ഭാഗമായാണ് പൊങ്കാല സമർപ്പണം നടന്നത്.
ആഗ്രഹസാഫല്യത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയാണ് ഭക്തർ ദേവിക്ക് പൊങ്കാല സമർപ്പണം നടത്താറുള്ളത്. കൃഷി ചെയ്തെടുക്കുന്ന അരി വെച്ച് പ്രസാദമുണ്ടാക്കി ദേവിക്ക് സമർപ്പിക്കുകയാണ് പൊങ്കാലയിലൂടെ ചെയ്യുന്നത്. സ്ത്രീകളാണ് പൊങ്കാല സമർപ്പണത്തിന് നേതൃത്വം നൽകുന്നത്. ഏഴോം കുറുവാട് കൂർമ്പ ഭഗവതി ക്ഷേത്രത്തിൽ മറുപുത്തരി അടിയന്തിരത്തിന്റെ ഭാഗമായാണ് ചടങ്ങ് നടന്നത്. ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ നിരവധി ഭക്തജനങ്ങളും എത്തിയിരുന്നു. എല്ലാ വർഷവും ഇത്തരത്തിൽ പൊങ്കാല സമർപ്പണ ചടങ്ങ് നടത്താറുണ്ട്.
നാട്ടിൽ ഈ കൃഷി നടത്തിയതിന് ശേഷം അതിലെ ഫലം, ആ നെല്ല്, ആ അരി ഉപയോഗിച്ചിട്ടുള്ള വിഭവം ദേവിക്ക് സമർപ്പിക്കുന്ന ഒരു ചടങ്ങ്. അത് പിന്നെ ഈ കഴിഞ്ഞ ഒരു മാസം മുൻപ് തന്നെ ദേവിക്ക് നമ്മളിവിടെ പുത്തരി അടിയന്തരം എന്നുള്ള രീതിയിൽ നടത്തി കഴിഞ്ഞു. ഇത് ഒരു മറുപുത്തരി എന്നുള്ള രീതിയിൽ കൂടുതൽ പങ്കാളിത്തത്തോടു കൂടി നടക്കുന്ന ഒരു ചടങ്ങാണ് ഇന്ന് നടന്നു വരുന്നത്.
ചടങ്ങിൽ വെച്ച് മുരിക്കഞ്ചേരി തറവാടിനു വേണ്ടി രാജീവൻ ക്ഷേത്രത്തിലേക്ക് സൗണ്ട് സിസ്റ്റം കൈമാറി. President K V Sahadevan, secretary Saseendran Cheriyal, P Rajan, K Babu, ക്ഷേത്രം എമ്പ്രോൻ വരയിൽ കുഞ്ഞമ്പു, പ്രമോദ് മുങ്ങത്ത്, പി പി കൃഷ്ണൻ, കെ വി കുഞ്ഞിക്കണ്ണൻ, പാറയിൽ രാജൻ തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. News bureau, Pazhayangadi.